മണിയൂഞ്ഞാലാടാൻ വാ.
വേമ്പനാട് നിറനാഴിയളക്കുകയാ മാലോകമെങ്ങും പേറും ഗതകാല സ്മരണകളോടെ തിരുവോണവുമിന്നെത്തി. അക്കരെ അക്കരെ എങ്ങോ കുഴലൊളി വിരിയുന്നേ, ഇക്കരെ ഇക്കരെ നിന്നും പൂവിളി ഉയരുന്നേ. ഓരമുഖം തോറും വരവേൽപ്പും പുനകളും വീടും കിളികുലവും പാടിയുണർത്തുകയല്ലോ പൈതൃക ക്ഷേത്രം മലയാളം. വേമ്പനാടും വഞ്ചിനാടും മലനാടും വള്ളുവനാടും ഒരു കേരളമെന്നറിവേകും പഞ്ചജന്യം വന്നെത്തി.
പൂമൊട്ടു പറഞ്ഞതെന്തേ? പൂത്തിരുവാതിരപ്പാട്ടിന്റെ താളങ്ങൾ കാതിൽ നിറയുന്ന കാലമായി മുറ്റം പൂ കൊണ്ടു മൂടുവാൻ. ചെമ്പകപ്പൂമൊട്ടു പറഞ്ഞതെന്തേ? പൂ കൊണ്ടു
ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് നജീബ്, എടപ്പാൾ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സുബൈദ ടീച്ചർ എന്നിവരുണ്ടായിരുന്നു. അവർ അർജന്റായിട്ട് പോയതാണ്. അവരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മണ്ഡലം നേതാക്കളും അതുപോലെ തന്നെ യൂണിറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും യൂത്ത് വിങ്ങിന്റെയും വനിതാ വിങ്ങിന്റെയും നേതാക്കളുമാണ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി unit general secretary Shri M Sankaranarayanan അദ്ദേഹത്തിന്റെ
പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു മാസമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ നറുക്കെടുപ്പിന്റെ നാലാം ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇതിന്റെ കാറ് പ്രൈസ് അടിക്കുന്ന നറുക്കെടുപ്പ് കൂടിയുണ്ട്. അത് ഓണം കഴിഞ്ഞ ഉടൻ തന്നെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഓണത്തിന്റെ ഈ തിരക്ക് എടപ്പാൾ പട്ടണത്തിലേക്ക് ആൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം പെരുന്നാളിന് നമ്മൾ സംഘടിപ്പിച്ച ഈ പരിപാടി വളരെയധികം വിജയിച്ചു. അപ്പൊ എല്ലാ കടകളിലും കസ്റ്റമേഴ്സ് കയറി കഴിഞ്ഞാൽ കൂപ്പൺ ചോദിച്ചു വാങ്ങണമെന്നാണ് പറയാനുള്ളത്. ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് ഈ കാറ് ഇത് അവിടെ നിൽക്കുന്നുണ്ട്. ഇന്ന് മുതൽ ഇവിടെ ഈ കാറ് ഉണ്ടായിരിക്കും. ഈ നോക്കി എല്ലാവരും പ്രൈസ് കിട്ടുന്ന രീതിയിൽ ചോദിച്ചു വാങ്ങിക്കണം കടകളിൽ നിന്ന്. അതിന്റെ നാലാം ഘട്ടം നറുക്കെടുപ്പ് ഇവിടെ നടക്കാൻ പോവാണ്. ബഹുമാനപ്പെട്ട എം എൽ എ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാമകൃഷ്ണേട്ടൻ, വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നജീബ്, എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സുബൈദ ടീച്ചർ, ബാക്കി നമ്മുടെ യൂത്ത് വിങ്ങിന്റെ കരുത്തരായ പ്രവർത്തകരെ, ടി കെ ഫുഡിന്റെ അവരാണ് ഈ കാറ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിന്റെ സമ്മാനങ്ങൾ അനവധി ഇവിടെ എടുത്തു കഴിഞ്ഞിട്ട് ഇതിന്റെ ആൾക്കാർ എത്തിയിട്ടില്ല. ഇതെല്ലാം കൂടി നമ്മൾ അവരെ ഓരോ കടയിൽ നിന്ന് അടിച്ച പ്രൈസ് അവരെ അവരവരുടെ കടയിൽ വെച്ച് തന്നെ നമ്മൾ വിതരണം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് കഴിയുന്നവരെ എല്ലാവരും ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഈ നറുക്കെടുപ്പിൽ നമുക്ക് സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സൗജന്യമായി കൂപ്പൺ നൽകുകയും ആ കൂപ്പണിലൂടെ ഒന്നാം സമ്മാനം മാരുതി സ്വിഫ്റ്റ് കാറും രണ്ടാം സമ്മാനം മോട്ടോർ സൈക്കിളും മൂന്നാം സമ്മാനം എ സിയും ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളാണ് ഈ പദ്ധതിയിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ എടപ്പാളിനെ സംബന്ധിച്ചിടത്തോളം എടപ്പാൾ പട്ടണത്തെ മനോഹരമായി ദീപാലങ്കാരത്തോടുകൂടി പെരുന്നാളായാലും ഓണമായാലും ഏഹ്, വർണ്ണാഭമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ പരിപാടിയുടെ ലാ- തുടക്കം കുറിച്ച ലൈറ്റ് ഓൺ ചെയ്തത് നമ്മുടെ ബഹുമാന്യനായ എം എൽ എയുടെ കരങ്ങൾ കൊണ്ടായിരുന്നു ഏപ്രിൽ മാസത്തിൽ. തീർച്ചയായും ഇന്ന് ഇവിടെ അവസാന നറുക്കെടുപ്പിന് തൊട്ട് മുമ്പുള്ള, ബമ്പർ നറുക്കെടുപ്പിന് തൊട്ട് മുമ്പുള്ള ഒരു ഫംഗ്ഷനാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിയിൽ വെച്ച് ആദ്യമായി ഏഹ്, ഈ മാസത്തെ സ്വർണ്ണ നാണയം ആർക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി, ആ നറുക്കെടുക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ M L A Shri doctor K T ജലീലിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
Modern Foods, Pallippuram road, Pattambi.
Modern Foods എന്ന സ്ഥാപനം എടപ്പാളിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ കൂപ്പണിലാണ് ഈ പ്രൈസ് അടിച്ചിരിക്കുന്നത്. ഫ്രണ്ട്സ് ഏജൻസിയിൽ നിന്നും കിട്ടടിച്ച കൂപ്പണാണത്. ഫ്രണ്ട്സ് ഏജൻസീസാണ് ഈ സാധനം വാങ്ങിയിരിക്കുന്നത്. മോഡേൺ ഫുഡ്സിനെ പള്ളിപ്പുറം റോഡ് അവരെ വിളിച്ച് മോഡേൺ ഫ്രണ്ട്സ് ഏജൻസീസ് വെച്ച് ഈ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു, അവരെ അറിയിക്കുന്നതായിരിക്കും. അടുത്ത ടി ക്യു ഫുഡ്സ്, അവർ എസ് എം എസിലൂടെ രണ്ട് സമ്മാന വിജയികളെ കെ ടി ജലീൽ തന്നെ ആ പ്രൈസ് എടുക്കണം. ടി ക്യു ഫുഡ്സിന്റെ ആ സമ്മാനം രണ്ടെണ്ണം. രണ്ട് നമ്പറുകളാണ്. ഈ നമ്പറുകൾ എത്തിപ്പിടിച്ച് അവരെ നമ്മൾ എടപ്പാളിലേക്ക് വിളിച്ചു വരുത്തി അടുത്ത സമ്മാനം കൊടുക്കുന്നതായിരിക്കും. ആദ്യത്തെ number double nine four six four six four two double one. രണ്ടാമത്തെ number nine seven four five seven three zero two double six. ഈ രണ്ട് നമ്പറുകൾ ടി ക്യു ഫുഡ്സിന്റെ മനോഹരമായ ഒരു ഓണ സമ്മാനം ഏഹ്, ഈ ഓണത്തോടനുബന്ധിച്ച് അവരെ വിളിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇനി അടുത്തതായി ഏഹ്, നമുക്ക് രണ്ട് നറുക്കെടുപ്പ് പ്രോത്സാഹന സമ്മാനങ്ങൾ എടുക്കുന്നത്, ആദ്യമായി എടുക്കുന്നത് നമ്മുടെ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഊർജ്ജസ്വലനായ പ്രിയങ്കരനായ പ്രസിഡന്റ് രാമകൃഷ്ണനാണ്. രാമകൃഷ്ണയുടെ പദ്ധതിയോട് തുടക്കം മുതൽ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ്, ആരാണ് ആ വിജയി എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി രാമകൃഷ്ണനോട് കൂടി ഒരു നറുക്കെടുക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
തന്നെ കയറണം. K Sumathi, Ayilakkad. K Sumathi.
K Sumathi, രാമകൃഷ്ണൻ്റെ അടുത്ത കൂപ്പൺ ലഭിച്ചിരിക്കുന്നത് കെ കണ്ടൻകുളത്ത് വളപ്പിൽ അയിലക്കാട്. സ്ഥാപനം ചോയ്സ് വെഡിങ് സെന്ററിൽ നിന്നും ചോയ്സ് വെഡിങ് ഹൗസിൽ നിന്ന് കിട്ടിയ കൂപ്പണാണ്. അടുത്തതായി നമ്മുടെ വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് നജീബിന്റെ കൈകൾ കൊണ്ട് ഒരു കൂപ്പൺ കൂടി എടുക്കാൻ പോവുകയാണ്. അത് ആർക്കാണെന്ന് നമുക്ക് നോക്കാം. മുഹമ്മദ് ഷഹീദ്, ഷാമാത്തേൽ എന്നാണ് വീട്ടുപേര്. ലൂട്ട് ലൂട്ട് എന്ന സ്ഥാപനം, ലൂട്ട് റെഡിമെയ്ഡ്സ് എന്ന് എടുത്ത കസ്റ്റമറിനാണ് കിട്ടിയിരിക്കുന്നത്. അടുത്ത ഒരു ഒരു കൂപ്പൺ കൂടി നമ്മുടെ വേലപ്പേട്ടൻ ഇവിടെ ഉണ്ട്. വേലപ്പേട്ട ഒരു കൂപ്പൺ. വേലപ്പേട്ടൻ ഞങ്ങളുടെ കൂടെ ഇപ്പോഴും ചെറുപ്പക്കാരുടെ ഊർജ്ജസ്വലതയോടെ ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ മുൻകാല പ്രസിഡന്റാണ്. വേലപ്പേട്ടൻ്റെ കൂപ്പൺ റിത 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 മൂർക്കാശ്ശേരി നടുവട്ടം, സ്ഥാപനം സാറാ സിൽക്സ്, സാറാ സിൽക്സ് എന്നുള്ള കൂപ്പണാണ്. ഒരു അവസാന നറുക്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ തവനൂർ മണ്ഡലത്തിന്റെ പ്രസിഡന്റും ഞങ്ങളുടെ മുൻ പ്രസിഡന്റുമായ ഹസൻ ഫിറ്റുവലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഹസൻ ഫിറ്റുവൽ.
സൗഭാഗ്യം നോക്കിയെടുക്ക്.
അഷ്റഫ് മാട മാടപ്പാട്ട് മടപ്പാട്ട് പറമ്പിൽ മടപ്പാട്ട് പറമ്പിൽ ഹൗസ്, സ്ഥാപനം ബ്യൂട്ടി സിൽക്സ്, ബ്യൂട്ടി സിൽക്സ് എന്നുള്ള കൂപ്പണാണ്. അങ്ങനെ നറുക്കെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ ഈ വർഷത്തെ ഈ മാസം അവസാനം നടക്കുന്ന ബമ്പർ നറുക്കെടുപ്പിന് നമ്മൾ കൊടുക്കുന്ന കാറ്. നമ്മൾ പറയാം, നമ്മളൊന്നും തന്നെ കള്ളമില്ല, ചതിയില്ല. നമ്മുടെ കാറ് ഇതാ പ്രദർശിപ്പിക്കുകയാണ്. അടുത്ത ഈ മാസം അവസാനം നടക്കുന്ന നറുക്കെടുപ്പിന്റെ കാറ് ആർക്ക് കിട്ടുമെന്നുള്ളത് നമുക്കറിയില്ല, ഈ മാസം അവസാനം അറിയുള്ളൂ. ആ കാറ് ഡെമോ ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായും അടുത്ത ഓണം വരെയുള്ള ദിവസങ്ങളിൽ ഇതിന്റെ വില വന്ന് സ്ഥാപനം ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. അത് അത് വ്യത്യസ്തമായിരിക്കും. ഓരോ സ്ഥാപനത്തിന്റെയും ലാഭത്തിന്റെ വ്യത്യാസം ഉണ്ടാവും. അത് അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. എല്ലാ സ്ഥാപനങ്ങളിലും കൂപ്പൺ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അത് അത് വ്യത്യസ്തമായിരിക്കും എല്ലാം. അല്ല, കഴിഞ്ഞ മത്സരങ്ങളിൽ സമ്മാനം കൊടുക്കാൻ ബാക്കിയുള്ളവർക്ക് അതാത് സ്ഥാപനങ്ങളിലൂടെ അവരെ വിളിച്ചു വരുത്തി സമ്മാനം കൊടുക്കുന്നതായിരിക്കും. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കൊടുക്കുന്നതായിരിക്കും. എല്ലാവരെയും വിളിച്ചു പറഞ്ഞ് അറിയിക്കുന്നതായിരിക്കും. അവർ ലഭിക്കുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി ഈ പരിപാടിയുമായി പരിപാടി ഉദ്ഘാടനം.
അഞ്ഞൂറിന് മുകളിൽ രൂപക്ക് പർച്ചേസ് ചെയ്താലാണ് ഈ കാറ് ലഭിക്കാൻ തക്ക ഒരു കൂപ്പൺ ലഭിക്കുക. അപ്പോൾ ഓരോ അഞ്ഞൂറ് രൂപക്കും ഒരു കൂപ്പൺ ഉണ്ടോ? മുകളിൽ ഒറ്റ കൂപ്പണേ ഉള്ളൂ. ഇപ്പോ അയ്യായിരം റുപ്യക്ക് ഒരാൾ സാധനം എടുക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പൊ ഏതായാലും ഈ ഓണത്തിന് എടപ്പാളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏത് പട്ടണത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോഴും പണം കൊടുക്കണം. ഏറ്റവും മിതമായ നിരക്കിൽ സാധനങ്ങൾ ലഭിക്കുന്ന എടപ്പാൾ അങ്ങാടിയെ ഈ പ്രാവശ്യം ചുങ്കത്തെ ഈ മേഖലയിൽ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി നിങ്ങൾ തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കൂപ്പൺ, ആ കൂപ്പണിൽ എഴുതിയിരിക്കുന്ന നമ്പർ ഇതുപോലെ ഒരു നറുക്കെടുപ്പിൽ വന്നാൽ അവർക്കായിരിക്കും ഈ കാറ് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഈ കാറ് ലഭിക്കുന്ന ഭാഗ്യവാൻ ആരാണ്, ഭാഗ്യവതി ആരാണ്? അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ഓണം കഴിയുന്നത് വരെ ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേരുന്നു.
ഇവിടെ ഒന്ന് സജീവമാവുന്നതിന് വേണ്ടി ആസൂത്രണം ചെയ്ത പദ്ധതികളാണ് ഏഹ്, കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ വ്യാപാരോത്സവം എന്ന പരിപാടി. അതിൻ്റെ നാലാമത്തെ നറുക്കെടുപ്പാണ് ഇവിടെ നടന്നത്. അഞ്ചാമത്തെ നറുക്കെടുപ്പിലാണ് കാറ് സമ്മാനമായി നമുക്ക് ലഭിക്കുക. എല്ലാവരും ഇതിനോട് സഹകരിക്കണം. നമ്മുടെ എടപ്പാൾ ചുങ്കം വ്യാപാര മേഖല ശക്തിപ്പെടുത്താൻ ഇത് ഒരു മാർഗമാവട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഈ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എടപ്പാൾ വ്യാപാരോത്സവം ഏകദേശം നാല് മാസങ്ങൾ കഴിഞ്ഞ്, ആ, നാല് മാസം നറുക്കെടുപ്പ്, ഓരോ മാസവും നടക്കുന്ന നറുക്കെടുപ്പും നാലാം മാസം നറുക്കെടുപ്പും ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത മാസം ഒരു മെഗാ നറുക്കെടുപ്പ് കൂടി കഴിയുന്നതോട് കൂടിയിട്ട് ഈ പ്രാവശ്യത്തെ ഈ വ്യാപാരോത്സവത്തിന്റെ ഈ സമ്മാന പരിപാടി ഇവിടെ അവസാനിക്കുന്നതായിരിക്കും. എന്തായാലും എടപ്പാളിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പെരുന്നാളിന് വലിയ രീതിയിലുള്ള വർണ്ണാഭമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തി. അതുപോലെ തന്നെ ഈ ഓണത്തിന് വളരെ കൃത്യമായി തന്നെ ഒരു വർണ്ണാഭമായിട്ടുള്ള എടപ്പാൾ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആശംസകൾ നേർന്നു നിർത്തുന്നു.
നന്ദി. നന്മ ട്രഡീഷണൽ സിൽക്സിന്റെ ഓണറുമായ ഓണറുമായ അശ്വതി ഒരു ചെറിയ ഓണ വെളിച്ചെണ്ണയിൽ മാത്രം, ഇപ്പൊ വെളിച്ചെണ്ണയിൽ മാത്രം ഉണ്ടാക്കുന്ന സാധനമാണ്.
റൗണ്ടാണ് ഇവിടെ നടന്നത്. ഇനി ഓണം കഴിഞ്ഞാൽ അവസാനത്തെ നറുക്കെടുപ്പായ കാറിന്റെയും മോട്ടോർ സൈക്കിള്, അതേമാതിരി തന്നെ എ സി, തുടർന്നുള്ള ടി ക്യു ഫുഡ്സിന്റെ പ്രോത്സാഹന സമ്മാനങ്ങളടക്കമുള്ള അതിഗംഭീരമായ ഏഹ്, സമ്മാന പദ്ധതികളാണ് ഇവിടെ ഓണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കഴിഞ്ഞ നാല് മാസങ്ങളായി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിന്റെ ഫൈനൽ റാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന് നാലാമത്തെ റാപ്പിൽ ഏഹ്, ഇന്ന് എം എൽ എ അടക്കമുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്തെ എല്ലാ പ്രമുഖരുടെയും സാന്നിധ്യത്തിൽ നടന്ന ഈ പരിപാടി ഇവിടെ ഏഹ്, ഇന്ന് സമാപിക്കുകയാണ്. അതിന് പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.